നമസ്കാരം മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേർക്ക് വെടിയുതിർക്കുന്നത് തടയാൻ കഴിയാതിരുന്ന യു എസ് സീക്രട്ട് സർവീസ് ഏറെ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ് ഹോളിവുഡ് സിനിമയിൽ വലിയ ഹീറോയിസം കാണിക്കുന്ന യു എസ് സീക്രട്ട് സർവീസ് യഥാർത്ഥത്തിൽ ബിഗ് സീറോ ആകുന്ന കാഴ്ചയാണ് ട്രംപിന് നേരെയുള്ള അക്രമത്തോടെ കണ്ടത് ഇനി നമ്മുടെ സി അവരുടെ ഒരു പരിപാടിക്കിടെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മുൻപിൽ സി ഐ എസ് എഫ് കമാൻഡോസ് വി ഐ പികളെ ഒരു ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിൻ്റെ ഡെമോ കാണിച്ചു കൊടുത്ത ഒരു വീഡിയോ നമുക്ക് കാണാം സി ഐ എസ് എഫ് കമാൻഡോസിൻ്റെ സുരക്ഷയുള്ള വി ഐപികളും ഇന്ത്യയിലുണ്ട് ഈ അടുത്തിടെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സുരക്ഷ സിഐ എസ് എഫിനെ ഏൽപ്പിച്ചിരുന്നു വി ഐപിക്കോ മുഖ്യമഞ്ച് വി ഐപിക്ക് ദ്വാരാ ഉപസ്ഥിത് ജനസമൂഹ അഭിവാദൻ കൃഷിയാറ अचानक हमला भीड़ से हमला होने पर सतरगम चौकन्ना पीएसओ खतरे को चैलेंज करता खुद को के बीच में लाता है इसे हम कहते हैं। साथ ही ज्वाइन कर लिया गया है और वीआईपी कारकेट बड़ा धमाका सेफ हाउस की तरफ बढ़ते हुए आईडी डी द्वारा कारके को निशाना बनाने की कोशिश की गई लेकिन गाड़ियां रूट पर पीछे की तरफ बढ़ती हुई अभी आप देख रहे हैं और 180 डिग्री का टर्न के द्वारा इस हमले को, को नाकाम किया गया सही समय सही निर्णय मंत्र की अनुपालना और आप देख सकते हैं वीआईपी कंटिन्यूसी रूप फिर से नाकाम का दो गाड़ियों से पीछा कर रहे हैं सुरक्षा की दृष्टि से गाड़ियों की गति को धीमा किया गया है वास्तविकता में यह गति और भी अधिक होती है कार्केट का पीछा कर रही गाड़ियों को देख करके सजावी कार्रवाई कर रहे तथा मुख्य सुरक्षा प्रभारी सूचना टीम को दी जा चुकी है

पहले की कार में मौजूद संदिग्ध व्यक्ति परिस्थिति को समझ पाते टीम ने बिजली की गति से हमला करके बिना समय गवाए दुश्मन को काबू में करने का सफल प्रयास किया वीआईपी सुरक्षा का मूल सिद्धांत है वीआईपी को खतरे से दूर ले जाना या खतरे को वीआईपी से अलग करना खतरे एवं वीआईपी का मिलना सुरक्षा तंत्र की असफलता माना जाता है इससे पहले की की कार में में मौजूद संदिग्ध टीम ने बिजली गति से हमला करके बिना समय गवाए दुश्मन को काबू कर लिया तथा पूछताछ के लिए लेकर चले അതേസമയം നമ്മുടെ പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്ന എസ് പി ജി കമാൻഡോസ് വേറെ ലെവൽ ആണെന്ന് തന്നെ പറയാം അതീവ ജാഗ്രതയോടെ പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്ന എസ് പി ജി മുൻപ് പൂക്കളോടൊപ്പം ഒരാൾ അബദ്ധത്തിൽ മൊബൈൽ പ്രധാനമന്ത്രിക്ക് നേരെ എറിഞ്ഞപ്പോൾ അത് കാൽ കൊണ്ട് ജാഗ്രതയോടെ തട്ടിത്തെറപ്പിക്കുന്ന എസ് പി ജി കമാൻഡോസിന്റെ വീഡിയോ നേരത്തെ ഏറെ വൈറലായിരുന്നു ലോകനേതാക്കൾക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഏജൻസിയാണ് ഇന്ത്യയുടെ എസ് പി ജി പ്രധാനമന്ത്രിക്ക് വെടിയേൽക്കാതിരിക്കാൻ ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡുകളും അവർ കയ്യിൽ കരുതാറുണ്ട് അതേസമയം ട്രംപിന് നേർക്ക് ആക്രമണം നടക്കുമ്പോൾ ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡുകൾ ഒന്നും തന്നെ സീക്രട്ട് സർവീസിൻ്റെ കൈവശം ഇല്ലായിരുന്നു വിരമിച്ച ഒരു എസ് ഉദ്യോഗസ്ഥൻ മുൻപ് പറഞ്ഞത് എസ് കമാൻഡോ പരിശീലനം നേടിക്കഴിഞ്ഞാൽ തങ്ങൾ സുരക്ഷ കൊടുക്കുന്ന ആൾക്കു വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായിട്ടാണ് ഓരോ എസ് പി ജി ഉദ്യോഗസ്ഥനും കാവൽ നിൽക്കുന്നത് എന്നാണ് അതായത് സുരക്ഷയൊരുക്കുന്ന ആൾക്ക് നേരെ വെടിയുണ്ടകൾ വന്നാൽ എസ് പി ജി ഉദ്യോഗസ്ഥർ തന്നെ ആ ആളുടെ ഷീൽഡായി മാറും പ്രധാനമന്ത്രിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ കാക്കും ഇതാണ് ഇന്ത്യയുടെ എസ് ഇങ്ങനെയാണ് ഇന്ത്യയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് അതേസമയം യു എസ് സീക്രട്ട് സർവീസ് ഡൊണാൾഡ് ട്രംപിനെ പൊതിഞ്ഞു നിന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ തല വെളിയിൽ കാണാമായിരുന്നു പ്ലാൻ ബി എന്ന തരത്തിൽ ഒന്നിലേറെ ആൾക്കാർ ആക്രമിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും ട്രംപിന് വീണ്ടും വെടിയേൽക്കുമായിരുന്നു അതുകൊണ്ട് യു എസിൻ്റെ സീക്രട്ട് സർവീസ് എന്ന് കേൾക്കുമ്പോൾ വലിയ ഹീറോകളായി തോന്നുമെങ്കിലും ഗ്രൗണ്ടിൽ വെറും സീറോ മാത്രമാണ് നമ്മുടെ എസ് പി ജി ചെയ്യുന്നത് പ്രധാനമന്ത്രിയുടെ റാലികൾ നടക്കുമ്പോൾ അടുത്തുള്ള കെട്ടിടങ്ങൾ മുഴുവൻ അവരുടെ നിരീക്ഷണ വലയത്തിലായിരിക്കും കർശന സുരക്ഷയായിരിക്കും ഒരുക്കുന്നത് അതേസമയം ട്രംപിൻ്റെ അവസ്ഥയോ മീറ്ററുകൾക്ക് അപ്പുറത്തുള്ള ഒരു കെട്ടിടത്തിൽ മികച്ച ഒരു റൈഫിളുകൾ കൊണ്ട് ഒരാൾ അവിടെ നിലയുറപ്പിച്ചു വെടിവെച്ചു യു എസ് സീക്രട്ട് സർവീസ് വൻ പരാജയം തന്നെയായിരുന്നു നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ആണോ അതോ യു എസ് സീക്രട്ട് സർവീസ് ആണോ മികച്ച ഏജൻസി ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുക അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം നന്ദി